ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച അൻവിതയാണ് ഇപ്പോൾ നമ്മൾ AJ നെറ്റിനോടൊപ്പം ചേരുന്നത്. നമുക്ക് അൻവിതയുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നല്ല മത്സരമായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു എന്തായാലും. അത് പിന്നെ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ. പിന്നെ കുറേ നാളത്തെ കഷ്ടപ്പാട്, പിന്നെ ഫാമിലി എൻ്റെ സപ്പോർട്ട്, ടീച്ചേഴ്സ് നന്നായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ.
ഏത് സ്കൂളാ? പരിക്കളം?
അല്ല, വയത്തൂര് ഹൈസ്കൂള്.
പിന്നെ വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ട്?
വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. സ്കൂളിൽ നിന്ന് തന്നെ കലോത്സവത്തിന് ഇതിന് ഫസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹാപ്പി ആയിരുന്നു. പിന്നെ ഇപ്പം ജില്ലയിലേക്ക് പോകണം, ഇപ്പം ഹൈസ്കൂളിൽ നിന്ന് ആദ്യമായിട്ടല്ലേ ജില്ലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഹൈസ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങ് ജില്ലയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞപ്പം ഫാമിലിയും ടീച്ചേഴ്സും എല്ലാവരും ഫ്രണ്ട്സും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആദ്യമായിട്ടാണോ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, ഞാൻ പഴയ UP നിന്നൊക്കെ ജില്ലയിൽ പോയിട്ട് തേർഡും സെക്കൻഡും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹൈസ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്.
ഓക്കെ, ഓൾ the best. ജില്ലയിലും കപ്പടിക്കാൻ സാധിക്കട്ടെ.
Thank you.
എല്ലാ ആശംസകളും നേരുന്നു. All the best.
Okay, thank.
അപ്പോൾ അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം.